എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ ആദ്യം കുറേ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കൃഷി വീഡിയോ ആണ് അത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പകുതിയിൽ നമുക്ക് വെള്ളമില്ലാണ്ട് നാശമായി പോയി. നാശമെന്ന് പറഞ്ഞാൽ ഉണങ്ങിപ്പോയി. അപ്പോൾ വീണ്ടും നമ്മളിത് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വീണ്ടും തണ്ണിമത്തനാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് കണ്ടം പൂട്ടാൻ വേണ്ടിയിട്ട്, കണ്ടം ഉഴുതു മറിക്കാൻ വേണ്ടിയിട്ട് ട്രാക്ടർ വന്നിട്ടുണ്ട്. അതിനുവേണ്ടി പാടത്തേക്ക് ഇറങ്ങിക്കാണ്. അപ്പോൾ ആ വീഡിയോകളൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാതിരി ഈ സീസണിലത്തെ തണ്ണിമത്തൻ കൃഷിയുടെ വീഡിയോ സപ്പോർട്ട് ചെയ്തോളൂട്ടാ. അപ്പോൾ നമുക്ക് കണ്ടം ഉഴുതു മറിക്കണത് കാണാം. കാരണം നമ്മൾ ഇത് ഉഴുതു മറിക്കാന്ന് പറഞ്ഞാൽ ചെളിയിലല്ല കേട്ടാ, നമ്മൾ കണ്ടം പൊടി പൊടിയാക്കാണ്, നല്ല സ്മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കൃഷിക്ക്. അത് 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 ആ കണ്ട, ആ കണ്ടം, ഇത് ഇത് നിക്കണ കണ്ടം, ആ നിക്കണ കണ്ടം തന്നെ, ആ നിക്കണത്, ആ ഒരെണ്ണം അടിക്ക് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് രണ്ട് ചാല അല്ലെങ്കിൽ ഒരു ചാല വെച്ച് കഴിഞ്ഞാൽ അടിച്ചു തരും. അപ്പോൾ ഒരു ചാല അടിച്ചിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് പിന്നെ പൊടിയായില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ചാല കൂടി അടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ശരി. അപ്പോൾ നമ്മുടെ കണ്ടം ഉഴുതു മറിക്കാനുള്ള ഒരു പരിപാടിയിലാണത്. ട്രാക്ടർ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രാക്ടർ വന്ന് ഉഴുതു മറിക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ കണ്ടോ, വേറൊരു കാര്യം പറയട്ടെ. കണ്ടോ നമ്മുടെ വൈക്കോലുകൾ കിടക്കണത് കണ്ടോ, നമ്മുടെ കണ്ടത്തിൽ കണ്ടോ അറ്റത്തൊക്കെ എടുക്കുന്നുണ്ട് വൈക്കോല്. ഞാൻ അറ്റത്തെ കണ്ടത്തിനൊക്കെ ചോന്ന് കൊണ്ടിട്ടാ ഞാൻ ഒറ്റയ്ക്ക് പരിപ്പിളകി ഇത് ചോന്നിട്ട്. അപ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വല്ലവർക്കും വൈക്കോല് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈക്കോല് കൊടുക്കൂട്ടോ. അപ്പോൾ ഒരു കെട്ട് നമ്മൾ 100 രൂപയായിട്ടാണ് കൊടുക്കണത്. അതും 75 കെട്ടുണ്ട്. 75 കെട്ട് ഫുൾ എടുക്കുകയാണെങ്കിൽ 100 രൂപയായിട്ടാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ കയറ്റിയിട്ട് തരാം. കയറ്റിയിട്ട് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കയറ്റിയിടാനൊപ്പം ഞാനും സഹായിക്കാം കയറ്റിയിടാൻ. അങ്ങനെ. അപ്പോൾ കണ്ടോ വൈക്കോലൊക്കെ അറ്റത്ത് കിടക്കണ കണ്ടോ, 75 കെട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മറ്റേ ഫാമുകാരെ അങ്ങനെ പരിചയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ തരാം. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വൈക്കോലൊക്കെ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 100 രൂപയ്ക്ക് ഒരു കെട്ട് വൈക്കോല് 100 രൂപയ്ക്ക് തരാം കേട്ടോ. 75 കെട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രാക്ടർ പണി തുടങ്ങാനുള്ള പരിപാടിയിലാണ്.
അത് സംഭവം ലൂസാവണതാ, ലൂസാവണാണോ അത്?
ലൂസ് അങ്ങനെ ആവും അടിക്കുമ്പളേ.
അടിക്കുമ്പോഴാവൂലേ?
ഇറക്കി വരുമ്പോ ലൂസ് അങ്ങനെ ഇതാവും.
ഈ ട്രാക്ടറുമേ എത്ര മെഷീനുകളുണ്ട് ഇതുമാതിരി?
ഏ ഏ ഏതാ?
ഈ ട്രാക്ടറുമേ എത്ര മെഷീൻ ഉണ്ട്? ഈ ട്രാക്ടറുമേ ഇതുമാരത്തെ എത്ര മെഷീനാണ് സെറ്റ് ചെയ്യുന്നുണ്ട്?
ഏ മോട്ടറുണ്ട്, കരിയുണ്ട്, വരമ്പ് വയ്ക്കുന്ന മെഷീൻ ഉണ്ട്, ബെയിലറുണ്ട്.
വരമ്പ് വയ്ക്കുന്നുണ്ടല്ലേ? ഇത് നമ്മുടെ ഈ വരമ്പാ?
ആ, അങ്ങനെ വരമ്പ് വയ്ക്കുന്നുണ്ട്. പിന്നെ കൊള്ളിക്ക് വരമ്പ് വയ്ക്കും, വരമ്പ് വയ്ക്കുന്നുണ്ട്.
ആ കൊള്ളിക്കൊക്കെ അല്ലേ? ഈ വരമ്പ് വയ്ക്കുന്നുണ്ടാ?
ആ,
അതെങ്ങനെയാ റേറ്റ് വരാ?
അതിപ്പോ ചേട്ടക്കില്ല, അത് വേറൊരാളേക്ക്.
അതല്ലേ, അപ്പൊ അത് സെറ്റ് ചെയ്ത് കൊടുക്കൂലേ? ആ ട്രാക്ടറുമ്മ കൊറേ പണി നടക്കൂലേ ഇപ്പോ?
ഇതിപ്പോ കമ്പ്രസർ ഉണ്ടല്ലോ.
ആ അപ്പൊ അങ്ങനെ പണി തുടങ്ങാൻ പോവാണ് കേട്ടാ. ഈ കണ്ടത്തിലാണ് നമ്മൾ തണ്ണിമത്തൻ ചെയ്തേട്ടാ. ഈ കണ്ടത്തിലാണ് നമ്മൾ തണ്ണിമത്തൻ ചെയ്ത് തോറ്റു പോയത്. നമുക്ക് ഈ പ്രാവശ്യം വിജയിപ്പിക്കാൻ പറ്റാൻ നോക്കണം. വിജയിക്കാൻ തോൽക്കാൻ കാരണം വെള്ളമില്ലാണ്ടാണ്. അപ്പൊ നമ്മള് ഈ സൈഡിൽ നമ്മൾ തണ്ണിമത്തൻ ചെയ്യണില്ല. ഇനി ഈ കിണർ നമുക്ക് ഈ സീസണിന് എന്തായാലും പറ്റുമെന്ന് ഉറപ്പാണല്ലോ. നമ്മൾ ഇവിടെ ചെയ്യണില്ല, നമ്മളിനി അപ്പുറത്ത് രണ്ട് കണ്ടം ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു കുളം ഉണ്ട്, ആ കുളമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആ കുളത്തിൽ നിന്ന് മോട്ടടിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. കണ്ടാ ഇതിപ്പോ ഇങ്ങനെ പൂട്ടി പോണ്. അപ്പൊ രണ്ടെണ്ണം പൂട്ടി കഴിഞ്ഞാൽ ഒന്നും കൂടി സ്മൂത്താവും. ഇതിപ്പോ ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ കിടക്കും. അപ്പൊ ഇനി ഓരോ വട്ടം കൂടി അടിച്ചു കഴിഞ്ഞാൽ നല്ല സ്മൂത്താവും. കണ്ടാ ഇതിപ്പോ ചെറിയ ചെറിയ കട്ടകളുണ്ട് ഇതില്. പിന്നെ എല്ലാ പ്രാവശ്യം കൃഷി ചെയ്തിട്ട് ലാഭമൊന്നും ഉണ്ടാവാറില്ല ചേട്ടാ, നഷ്ടം മാത്രമേ ഉള്ളൂ. എന്നാലും പിന്നെ നമുക്ക് കൃഷിയോടുള്ളൊരു താല്പര്യം കൊണ്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ആകപ്പാടുള്ള സപ്പോർട്ട് ചെയ്യാൻ ആളാണ് നമ്മുടെ ഹൗസ് ഓണർ ഉണ്ണി എന്ന് പറഞ്ഞ ചേട്ടൻ. ഞാൻ എപ്പോഴും പറയാറില്ലേ, ആളാണ് നമ്മളെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. വേറെ ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഗവൺമെന്റ് വലിയ സപ്പോർട്ടിങ്ങൊന്നും ഇല്ല. വെറുതെ പറയും അതുണ്ട് ഇതുണ്ടെന്നൊക്കെ, ഒന്നും കിട്ടാറൊന്നുമില്ല കറക്റ്റായിട്ട്. ഇപ്പം നെല്ലിൻ്റെ ആയാലും സബ്സിഡിയൊക്കെ കുറഞ്ഞു കുറഞ്ഞ വരണേ, കൂടി വരുന്നില്ല, കുറഞ്ഞ വരണേ.
നമ്മുടെ വൈക്കോല് വേണ്ട, ഈ കണ്ടത്തിൽ ഇത്ര വൈക്കോല് എടുക്കുന്നുണ്ട്. ഇതിലാണ് കൂടുതൽ കിടക്കണത് കേട്ടാ. കണ്ടാ കണ്ടാ ഈ കണ്ടത്തിൽ കിടക്കുന്നുണ്ട്, ഈ കണ്ടത്തിൽ കിടക്കുന്നുണ്ട്. പിന്നെ അത് അപ്പുറത്തെ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ വേണ്ടി പോണ അപ്പുറത്തെ കണ്ടത്തിൽ കിടക്കുന്നുണ്ട് കണ്ടാ. അപ്പോൾ ഇത്രയും വൈക്കോല് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, വല്ലവരും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 100 രൂപയ്ക്ക് കൊടുക്കാം ഒരു കെട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ താഴെ എന്തായാലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താഴെ നമ്പർ ഉണ്ടാവും. അപ്പോൾ അത് നോക്കി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വൈക്കോലെല്ലാതും കയറ്റിത്തരുന്നതായിരിക്കും. അത് നിങ്ങൾ കയറ്റുമ്പോൾ ഞാനുകൂടി സഹായിക്കൂട്ടാ. ഫുള്ളും ഞാൻ വണ്ടിയിൽ കയറ്റി തരില്ല, അതും പറയാലോ. ഇതാണ് സംഭവം വൈക്കോലുകൾ. നമ്മൾ ഈ കണ്ടത്തിലാണ് കേട്ടോ തണ്ണിമത്തൻ ഇടാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യം അപ്പുറത്തായിരുന്നു, ഈ കണ്ടത്തിലാണ്. അപ്പോൾ നമ്മളാകെ 3 കണ്ടമാണ് കൂട്ടണല്ലോ. അതിലൊരു കണ്ടം നമുക്ക് ഹൗസ് ഓണർക്ക് മറ്റേ പയറിടാനാണ്. നമ്മൾ 2 കണ്ടം പൂട്ടുണ്ട്. ഒരെണ്ണം പയറും പിന്നെ തണ്ണിമത്തൻ ചീര അങ്ങനെയുള്ള ഐറ്റംസ് ഇടാനാണ് ഈ കണ്ടം പൂട്ടണത് കേട്ടോ. ഇതാകുമ്പോൾ ഇത്തിരി കൂടി അടുത്തായി വെള്ളം കിട്ടാൻ സൗകര്യമുണ്ട്. അപ്പോൾ അതാണ് ഈ കണ്ടം തിരഞ്ഞെടുത്താട്ടാ, കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ആവണ്ടെന്ന് വെച്ചിട്ട്.
നമ്മുടെ ഈ കണ്ടം കൂടി ഇതേ പൂട്ടിക്കഴിഞ്ഞു. നമ്മുടെ അവസാനത്തെ കണ്ടട്ടാ. ഈ കണ്ടത്തിലാണ് നമ്മൾ തണ്ണിമത്തൻ പോണത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇടാനുള്ള പരിപാടിയാണ്. വിജയിക്കുമെന്ന് അറിയില്ല, അവിടെ ചെയ്യലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പകുതിയിൽ തോറ്റുപോയി. ഈ പ്രാവശ്യം നമുക്ക് ജയിക്കാം എന്നുള്ള രീതിയിലാണ് ചെയ്യണത്. വെള്ളം ഉണ്ടായാൽ മതി, പിന്നെ നമ്മൾ എന്തായാലും സെറ്റാക്കും. വെള്ളം ഇല്ലാണ്ട് വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതും അടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കണ്ടങ്ങളൊക്കെ ഏകദേശം ഒതുങ്ങി. പിന്നെ അപ്പുറത്തെ കണ്ടം അടിച്ചിട്ടുണ്ട്, ആ കണ്ടം. അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ടങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. അടിച്ച് കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ എവിടെ നിന്ന് വെള്ളം എടുക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരില്ലേ ഈ പ്രാവശ്യം. അപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ ആ കുളം നമുക്കൊന്ന് കാണാം. അപ്പോൾ കണ്ടങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞു, അടിപൊളിയാക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ, സ്മൂത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ കുളം ഒന്ന് കാണാം കേട്ടോ പോയിട്ട്, അതും കൂടി പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് നമുക്ക് പോവാം.
അപ്പൊ 1.20 മൊത്തം വരുന്നത്.
1.20 മൊത്തം അല്ലേ? ഓക്കെ. നമ്മുടെ കുളം അവിടെ കാണുന്നതാണ് കേട്ടോ, ആ മണ്ണെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മോട്ടർ അടിക്കാൻ പോണത്. ഈ കുളത്തിൽ നിന്നാണ് ഇനി അവിടെ വരെ മോട്ടർ അടിക്കണം, വയറ വലിച്ച്. ഇതാണ് നമ്മുടെ കുളം. ഇപ്പോൾ വെള്ളമൊക്കെ ഉണ്ട്. ഇനി മാർച്ച്, ഏപ്രിൽ, മെയ് വറ്റില്ല എന്നാണ് തോന്നുന്നത്. വറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ മീനൊക്കെ വിട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ മോട്ടർ അടിച്ച് നമ്മൾ അവിടേക്ക് എടുക്കാൻ പോകുന്നത്. അവിടേക്കെന്ന് പറഞ്ഞാൽ ദൂരം കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നിന്ന് മോട്ടർ ഇവിടെ വെച്ചു. ഇവിടെ നിന്ന് വെച്ചിട്ട് അപ്പുറം കണ്ടം, അപ്പുറം കണ്ടെന്ന് പറഞ്ഞാൽ ആ ട്രാക്ടർ നിൽക്കണതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കണ മാതിരിയല്ല, ദൂരമുണ്ട്. അപ്പോൾ പിന്നെ ആ പാപ്പൻ്റെ വീടുണ്ട് അവിടെ, നമ്മുടെ ഷാലൂസിൻ്റെ പാപ്പൻ്റെ വീടാണ്. അപ്പോൾ അവിടെ നിന്ന് വയറിങ്ങോട്ട് വലിച്ചിട്ട് വേണം നമുക്ക് മോട്ടർ ഇവിടെ നിന്ന് വെച്ച് കൃഷിക്ക് വെള്ളം അടിക്കണമെങ്കിൽ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ടം പൂട്ടൽ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവരാനുള്ള കുളം കാണിച്ചു തന്നു നമ്മുടെ ബാക്കിൽ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളിനി വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കുറേ വീഡിയോസ് ഇനി തണ്ണിമത്തൻ കൃഷി, ചീര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും ഏറ്റവും മെയിനായിട്ട് തണ്ണിമത്തൻ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുമ്പോൾ പറയും ഇവന് സ്ഥിരം ഇത് തന്നെയാണ്, വേറൊന്നല്ല. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് നമ്മൾ വിജയിച്ചില്ല. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വിജയിക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ നിങ്ങളും അറിയണ്ട വിജയിക്കണ്ടോ ഇല്ലയെന്ന്. അതിനാണ് വീഡിയോസ് വീണ്ടും വീണ്ടും നമ്മൾ എടുത്തിടണത്. അപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോ, നമുക്ക് കാണാമല്ലോ. അപ്പോൾ ആർക്ക് എത്ര പേർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, എത്ര പേർക്ക് താല്പര്യമുണ്ട് എന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താട്ടാ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.